ഇപ്പൊ ഹൈറ്റ് ഡിഫറൻസ് ഉണ്ടെങ്കിൽ I don't care, because Sneha എന്നെ സ്നേഹിച്ച സമയത്ത് I was 120 kg.
അതെ, ഞാൻ സായിനെ സ്നേഹിക്കുന്ന സമയത്ത് he was 120 kg.
1 kg കയറി. ആൻഡ് സ്നേഹ ഒരാളെ സ്നേഹിച്ചിട്ടുള്ളൂ അല്ലേ? എന്നെ മാത്രം.
ഞാൻ ഒരാളെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ, അയാളെ തന്നെയാണ് കെട്ടിയത്.
അല്ലേ?
ആക്ച്വലി അതിലും ഒരു സംഭവമുണ്ട്. ഞാൻ പിന്നീട് മനസ്സിലാക്കിയത്, ഇത് ചേട്ടൻ ഇതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞു പോയ ചില കാര്യങ്ങൾ, that is ഇതൊരു കോണ്ടന്റ് ആണെന്നും ഈ കോണ്ടന്റ് ഹിറ്റ്സും ട്രാക്ഷൻ കൂടുമ്പോൾ.
ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സായി കൃഷ്ണ, നോറ, ദിയ കൃഷ്ണ ഒക്കെ വീഡിയോ ആണ്. ഞാൻ ഓൾറെഡി ഇന്നലെ ആ ഒരു വീഡിയോ ഇട്ടായിരുന്നു. പിന്നെ ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടാൻ കാരണം ദിയ കൃഷ്ണ ഒരു മറുപടിയായിട്ട് വന്നിട്ടുണ്ട്. സായി കൃഷ്ണയ്ക്കെതിരെ ദിയ കൃഷ്ണ ഒരു മറുപടി, അതായത് ഉണ്ണി മുകുന്ദൻ അരി മേടിക്കുന്ന കാര്യം പറയുന്നതാണ് പുള്ളിക്കാരി ഇപ്പോൾ ഇവിടെ എടുത്തിടുന്നത്. ഓക്കെ, ഈ വിഷയങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. ഇന്ന് കേരളം മൊത്തം ചർച്ചയായ കാര്യങ്ങൾ കാണാം. വേണമെങ്കിൽ ഞാൻ ഒന്നേന്ന് ചെറുതായിട്ടൊന്ന് തുടങ്ങി നമുക്ക് നേരെ സായി കൃഷ്ണ, സായി ചേട്ടൻ്റെ വീഡിയോ വെക്കാം. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ ദിയ കൃഷ്ണ ലേറ്റസ്റ്റ് ഇപ്പോൾ ഒരു 10 മിനിറ്റ് മുമ്പ്, ഞാൻ ഈ ഷൂട്ടിങ്ങിന് ഒരു 10 മിനിറ്റ് മുമ്പ് അവരൊരു വീഡിയോ കൂടി ഇട്ടായിരുന്നു. ഉണ്ണി മുകുന്ദനെ വെച്ച് ഈ സായി കൃഷ്ണയെ കളിയാക്കുന്നുള്ള രീതിയിലെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അവരെല്ലാം പിന്നെ തികഞ്ഞാണല്ലോ, രാജകുടുംബം, രാജഭരണം, ആഹാ ഹാ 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 എന്തെങ്കിലും ആട്ടെ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, sijoയുടെ കല്യാണത്തിന് വന്നിട്ട് നോറ കാണിച്ച കുറച്ച് കാര്യങ്ങളൊക്കെ. നോറയുടെ ബർത്ത്ഡേക്ക് ഒരു പണി കൊടുത്തതിന് പുള്ളിക്കാരി അവസരം വന്നപ്പോൾ അത് നല്ല രീതിയിൽ മുതലാക്കി. എന്തായാലും ജസ്റ്റ് ഒന്ന് നമുക്ക് കണ്ടിട്ട് വരാം. നമ്മൾ വീഡിയോയിലോട്ട് പോകുന്ന മുമ്പ് ലൈക്ക് ചെയ്യാത്തവരെ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവരെ സബ് ചെയ്യുക. ഓക്കെ, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യ്. നിങ്ങളപ്പോൾ ഈ വീഡിയോസൊക്കെ കണ്ടല്ലോ, ഞാൻ കുറച്ച് മാത്രമേ വെക്കുന്നുള്ളൂ, നമ്മൾ കൂടുതൽ ലോങ് ആക്കുന്നൊന്നുമില്ല. ഇത് സംഭവം എന്ന് വെച്ചാൽ നോറയുടെ ബർത്ത്ഡേക്ക് അണ്ണൻ ഒരു പണി കൊടുത്തായിരുന്നു. അണ്ണൻ പിന്നെ മാസമാണ്, അത് വേറെ കാര്യം. അണ്ണൻ ഒന്നും പണി കൊടുത്തതിന് നോറ അവസരം വന്നപ്പോൾ അത് നല്ല രീതിയിൽ മുതലാക്കുകയും ചെയ്തത്. ബിഗ് ബോസ് ഷോയ്ക്കകത്ത് എങ്ങനെ നോറ, അത് തന്നെയാണ് പുറത്തിറങ്ങിയാലും നോറ. അതിന് നോറയ്ക്ക് എന്താ ആ വന്ന വഴി മറന്നിട്ടില്ല പുള്ളിക്കാരി എന്തായാലും. ഓക്കെ, ഇതിൻ്റെ വീഡിയോ ദിയാകൃഷ്ണ എടുത്തിട്ട് വെച്ചിട്ട് എന്താ പറയണ്ട, ഒരു ക്യാപ്ഷനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാവരും കണ്ടു കാണുമല്ലോ. ആ സീരിയസ്ലി I don't know എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഇത് പോയി കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഞാൻ അതിൻ്റെ ഒരു മലയാളം വെർഷൻ ഒന്ന് വെച്ചുതരാം. എൻ്റെ ഭർത്താവിൻ്റെ മുഖത്തായിരുന്നുവെങ്കിൽ പിന്നീട് ഒരു ദിവസം കേക്ക് കഴിക്കാൻ ആ വ്യക്തി ഉണ്ടാവില്ല. കാരണം തല വെട്ടിക്കളയും, രാജാവിൻ്റെ മോളല്ലേ, അപ്പോൾ പിന്നെ തല വെട്ടിക്കളയുമല്ലോ. നോറയ്ക്കെതിരെ ദിയാകൃഷ്ണ, എൻ്റെ പൊന്നോ ഭാഗ്യം ഇപ്പം ഈ കേരളം ഇങ്ങനെ പോകുന്നത്. അതായത് നമ്മുടെ LDF സർക്കാർ ഭരിക്കുന്നതുകൊണ്ട് ഇപ്പം നോറയുടെ തല പോവാഞ്ഞത് വലിയ കാര്യം. വല്ല രാജഭരണം വല്ലതായിരുന്നെങ്കിൽ ഇന്ന് ഇവിടെ കിടന്ന് പന്ത് പോലെ തട്ടി തട്ടി കളിച്ചേനെ സത്യം പറഞ്ഞാൽ നോറയിലെ. സായി ചേട്ടനെ നമ്മുടെ ചേച്ചിയെ ഒന്ന് ചുംബിക്കാൻ അങ്ങാണ്ട് പോവുകയൊക്കെ ചെയ്തായിരുന്നു. ചേട്ടൻ ഇച്ചിരി നീളക്കുറവ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കെല്ലാവർക്കും മനസ്സിലാവും ആ ഒരു സിറ്റുവേഷൻ എന്താന്ന്. ഓക്കെ, ആ ഒരു ഇതിനകത്ത് ഒരു തെണ്ടി വന്നിട്ടൊരു കുള്ളനെന്നും പറഞ്ഞിട്ട് കമൻറ്റ് ഇട്ടു. അതിൻ്റെ താഴെ വന്ന് അട്ടഹസിക്കുന്ന പോലെ നമ്മുടെ രാജാവിൻ്റെ മകൾ വന്നിട്ട് കമൻറ്റ് ഇടാൻ തുടങ്ങി. ഓക്കെ, അപ്പം രാജാവിൻ്റെ മകളാവുമ്പോൾ രാജാവിൻ്റെ മകളെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാർ അതിനകത്ത് ലൈക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് കമൻറ്റും ഒന്ന് ജസ്റ്റ് നോക്കിയിട്ട് ഓടി വരാം. ഓക്കെ, ഈ വീഡിയോയുടെ താഴെയാണ് അവർ വന്നിട്ട് ഇങ്ങനെ ദിയാകൃഷ്ണ കമന്റും കാര്യമൊക്കെ ഇടാനായത്. അങ്ങനെ ആയപ്പോഴത്തേക്ക് ഇന്ന് രാവിലെ നമ്മുടെ Secretagent വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. പുള്ളിയുടെ കുറച്ച് സ്റ്റൈലൊക്കെ വെച്ചിട്ട് പുള്ളി എന്താണെന്നറിയത്തില്ല, ഇതുവരെ കാണാത്ത ചിലപ്പം 2 പോയിന്റ് ആണോ അതോ 4.0 ആണോ സായി എന്ന് എനിക്കറിയത്തില്ല. നല്ല കിട്ടുവായിട്ട് പുള്ളി നല്ല പക്കയായിട്ട് മറുപടി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ നല്ലോണം ഒന്ന് എൻജോയ് ചെയ്തിട്ട് വരാം. അത് കഴിഞ്ഞിട്ട് ദിയാകൃഷ്ണ പിന്നെയും വന്നിട്ട് അരിയണ്ണൻ്റെ മറ്റേ ഉണ്ണിമുകുന്ദൻ പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതൊക്കെ ഒന്ന് കണ്ടിട്ടൊന്ന് ഓടി വരാം.
Famous.
ഇൻസ്റ്റാഗ്രാമിൽ റിയാക്ട് ചെയ്യാം, എൻ്റെ പെർസ്പെക്റ്റീവ് പറയാം, അതിനുള്ള ഫ്രീഡം ഈ നാട്ടിലുണ്ട്. That's not an issue. Okay, completely I agree to it. Diya Krishna എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ഇൻസ്റ്റാഗ്രാമിൽ, yeah, she's very famous, million followers, yeah, more than million followers.
Famous famous influencer, very famous, 1 million, more than million followers.
So obviously, yeah, nepo, like അറിയാലോ, അച്ഛൻ ഫെയിമാണ്, ബാക്കി എല്ലാവരും ഫെയിമാണ്.
ഫെയിമാണ്, fame.
So she's also fame, yeah. അപ്പോൾ അങ്ങനെ ഇവരുടെ ഒരു സ്റ്റോറി, ഓക്കെ, ആ സ്റ്റോറിയിൽ എഴുതിയിട്ടുള്ളത്, I seriously don't know who they are.
അയ്യോ, അങ്ങനെ പറയരുത്.
No,
അറിയാത്തവരുടെ ഫോട്ടോ ഒന്നും ഇടാൻ പാടില്ല.
ഇല്ല, അറിയില്ലായിരിക്കും, because C, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന എല്ലാവരും ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവരാണ്.
അറിയില്ല. ഓക്കെ ഓക്കെ, മേ ബി. ആ ആ.
ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവർ.
അതെ അതെ.
എൻ്റെ അച്ഛൻ ഒരു ചൂട്ട് കത്തിച്ച് മുന്നിൽ ഓടിപ്പോയി പശുവിനെ മേയ്ച്ച് ഇങ്ങനെ വഴി തെളിച്ച് പോയിട്ടില്ല എൻ്റെ മുന്നിൽ ആ വഴിയിലൂടെ എനിക്ക് പോവാൻ.
ഉം, ഉം.
സോ എനിക്കങ്ങനെ പറ്റില്ല, Because എൻ്റെ അച്ഛൻ എനിക്ക് വഴി വെട്ടിയിട്ടില്ല.
ആ. വഴി വെട്ടിയിട്ടില്ല. നമ്മളായിട്ട് അത് മറ്റേ കൈക്കോട്ടെടുത്ത് വെട്ടി വെട്ടിയിട്ടാണ് വഴി എടുത്തുകൊണ്ട്.
ഒറ്റയ്ക്ക് ഞാനായിട്ട് ഒറ്റയ്ക്ക് വെട്ടി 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 പോയ ഒരാളാണ്. അതുപോലെ തന്നെയാണ് ശോഭ വിശ്വനാഥ്, sijo, ലിനു, നോറ, ആ ഫ്രെയിമിലുള്ള എല്ലാവരും, എൻറ്റയർ ടീം, നാദിറ, എല്ലാവരും അങ്ങനെയാണ്.
sijo, നാദിറ. ഉം, ഉം.
ഓക്കെ, അപ്പം നമ്മളൊക്കെ ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവരായതുകൊണ്ട് നമ്മളെ അറിയാൻ പാടായിരിക്കും.
അറിയാം. Okay, may be.
Okay, but if someone did that to my man on our special day, he or she won't leave another day to eat cake.
ബാക്കി വെച്ചേക്കില്ല. ഓക്കെ, അവരുടെ താല്പര്യം, അവരുടെ പേഴ്സ്പെക്റ്റീവ്, അവരുടെ ഒരു പ്രോഗ്രാമിൻ്റെ സമയത്ത് ആരെങ്കിലും, ഓക്കെ, ആരാണെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഭർത്താവിനോട് അത്രയും കെയറിങ് ഉള്ള, അത്രയും ഭർത്താവിനെ ഇഷ്ടപ്പെടുന്ന, ഭർത്താവിനെ അത്രയും പാമ്പർ ചെയ്യുന്ന ഒരു lady, fine, it's good, actually it's good.
ഇഷ്ടം, സ്നേഹിക്കുന്ന.
അത് നല്ലൊരു കാര്യമാണ്. അവരുടെ പെർസ്പെക്റ്റീവ് അവർ പറഞ്ഞു, it's fine, completely fine, I agree to it. കാരണം ഭർത്താവിനോടുള്ള അവരുടെ ഒരു പ്രൊട്ടക്റ്റീവ് നേച്ചർ, ഭർത്താവിനുള്ള സ്നേഹമൊക്കെ കാണുന്നുണ്ട്, എല്ലാം അതിനകത്തുണ്ട്.
പൊസസീവ്നെസ്.
It's good, really good. Okay, ഇത് പറയുന്ന ഈ വ്യക്തി, ദിയ കൃഷ്ണ എന്ന് പറഞ്ഞ ഈ ഒരു വ്യക്തി, ഞാനും സ്നേഹയും തമ്മിൽ ഇട്ട ഒരു റീൽസ് ഉണ്ട്, ലൈക്ക് നമ്മൾ കിസ് ചെയ്യുന്ന നമ്മുടെ ഫ്രഞ്ച് കിസ്.
കിസ്സിങ്. ആ
അപ്പോൾ നമ്മുടെ ഫ്രഞ്ച് കിസ് വീഡിയോ അത്യാവശ്യം വൈറലാണ്, I think.
ആ അതെ.
യാ, നമ്മളത്ര നോൺ ഫേസസ് അല്ല, നമ്മളത്ര സെലിബ്രിറ്റി കിഡ്സ് അല്ല.
അയ്യോ, നമ്മളെ അറിയണ്ടാവില്ല, സെലിബ്രിറ്റി വഴിയെട്ടി വന്ന ആൾക്കാരെ നമ്മളും.
യാ, ബട്ട് അതെ, ബട്ട് സ്റ്റിൽ നമ്മുടെ ആ ഒരു വീഡിയോ വളരെ വൈറലാണ്, മില്യൺ വ്യൂസ് ഒക്കെ കുറേ ചാനലിൽ പോയിട്ടുണ്ട്.
അതെ. ഉം.
സോ ആ വീഡിയോ ഇവർ കണ്ടു.
ഉം.
കണ്ടതിന് ശേഷം ഭർത്താവിനെ, സ്വന്തം ഭർത്താവിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന, സ്വന്തം ഭർത്താവിനെ വളരെയധികം ഇഷ്ടപ്പെടുന്ന, വേറൊരാൾ കേക്ക് തേച്ച് കഴിഞ്ഞാൽ അവരെ കൊല്ലാൻ പോലും മടിക്കാത്ത,
കണ്ടു. ആ, മേ ബി. ആ. കേക്ക് തിന്നാൻ വരെ ബാക്കി വെക്കാത്ത
അതെ, the iron lady, the so called iron lady, super star, yeah, Diya Krishna, ഇവര് ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
super star, super star of social media.
അതായത് അത് കമന്റ് ഇട്ടിട്ടുണ്ട്,
അത് റിപ്ലൈ കമന്റ് ആണ്. ആ ആ ആ
അത് വേറൊരു കോമന്റിന് റിപ്ലൈ, കോമന്റ് വേറൊരു കോമന്റിന് റിപ്ലൈ ആണ്.
റിപ്ലൈ കോമന്റ്. ആ
നമ്മൾ കിസ് ചെയ്യുന്ന വീഡിയോൻ്റെ അടിയിൽ ഒരു കോമന്റ്, കുള്ളന് എത്തുന്നുമില്ല, they call me കുള്ളൻ, നീളം കുറവാണ്, ഞാൻ കുള്ളനാണ്, സ്നേഹേനെ എനിക്ക് ഉമ്മ വയ്ക്കാൻ എത്തുന്നില്ല.
ആ എത്തുന്നുമില്ല. ഉം. കാരണം ആ ആ ആ
പ്രോപ്പർ ബോഡി ഷെയ്മിങ്, ഒരാളെ ഷെയിം ചെയ്യുന്നതിൻ്റെ എക്സ്ട്രീം ലെവൽ അല്ലേ?
ആ ആ ഉം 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 അതെ.
യാ. എന്നിട്ട് ചിരിക്കുന്ന 4 സ്മൈലി, 4 എണ്ണം, she endorsed it, 4 എണ്ണം.
നാലെണ്ണം, ഒന്ന് രണ്ടല്ല, നാലെണ്ണം.
അപ്പോൾ ഭർത്താവിനെ ഇത്ര ഇഷ്ടപ്പെടുന്ന, അത്രയും പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള, no you are not, you are not, no no Sneha, you are not, I need someone like Diya Krishna, you are not, you are not the one, leave me, come on, no just leave me, okay.
അങ്ങനെ പറയല്ലേ കുട്ടാ ചക്കരെ. എന്റെ ഭർത്താവ് please, എന്റെ ഭർത്താവേ, അയ്യോ എന്റെ.
പോസ്റ്റിനകത്ത് തന്നെ ദിയകൃഷ്ണ ഉദ്ദേശിക്കുന്ന ഇവരെ ആരെയും എനിക്ക് അറിയത്തില്ല എന്നുള്ള രീതിയിലാണ്, പച്ച കള്ളമെന്ന് തന്നെ പറയാം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ സായി ചേട്ടൻ്റെ എല്ലാ വീഡിയോയുടെയും താഴെ പോയി ഇങ്ങനെ കമൻറ്റ് ഇടുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. എന്തായാലും രാജാവിൻ്റെ പുത്രിക്ക് പ്രജകളെ ഒന്നും അറിയത്തില്ലെന്നൊക്കെ പറഞ്ഞ് എന്തൊരു കഷ്ടമെന്ന് പറ. ഈ സ്വർണ്ണമൊക്കെ ഇങ്ങനെ വലിച്ചെറിയുമ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ, ആരുടെയൊക്കെ കൈ ചെന്നിട്ടുണ്ടെന്ന്. എനിക്ക് തോന്നുന്നു അങ്ങനെ കുറച്ച് നിങ്ങൾ എറിഞ്ഞ കൂട്ടത്തിൽ കുറച്ച് അരിയൊക്കെ ആ പാവത്തിൻ്റെ അടുത്ത് ചെന്ന് കാണുമായിരിക്കും. എന്ത് ചെയ്യാനായി എൻ്റെ പൊന്നോ. എന്തായാലും കണക്കിന് കൊടുക്കുന്ന രീതിയിൽ തന്നെ പുള്ളി കൊടുത്തത്. ഞാൻ കണ്ടതിൽ വെച്ച് one of the best video ആണ് ഇന്ന് സായി ചേട്ടൻ്റെ കണ്ട. ഇന്ന് കമൻറ്റ് ബോക്സ് മൊത്തം പക്ക പോസിറ്റീവ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നൈസായിട്ട് അവരും കൂടെ എടുത്ത് കുത്തിയൊന്നുമല്ല, പക്ക ആൾക്കാർക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ഇത് ആവശ്യം തന്നെയായിരുന്നു സത്യം പറഞ്ഞാൽ. 1 മില്യൺ കസ്റ്റമേഴ്സിനെ ഹാപ്പിയാക്കിയ മുതലാണ്. പിന്നെ ഇപ്പം ചെന്ന് നോക്കണം, ഒബയോസിയുടെ പേജിൽ ചെന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റും 2 lakh happy customers. അപ്പോൾ തന്നെ ഇതിൻ്റെയൊക്കെ ഡബിളും ത്രിബിളും സ്റ്റാൻഡും ഒക്കെ നിങ്ങൾക്കൊക്കെ മനസ്സിലാക്കാം. നിങ്ങൾ കുറേ അന്തം ഫാൻസുകാരുണ്ട്, പ്രത്യേകിച്ച് ടീനേജ് പ്രായത്തിലെ കുറേ പെൺകുട്ടികളുണ്ട്. കാരണം ഇവർ പറയുന്നതാണ് കറക്റ്റ്, ഇവർ പറയുന്നതാണ് ശരി, ഇവരുടെ എന്താ ഇവരാ ഓക്കെ ഓസി ചേച്ചിയുടെ മാല കൊള്ളാം, വള കൊള്ളാം, അല്ലെങ്കിൽ ഞങ്ങൾ അവിടുന്ന് ആ പ്രോഡക്റ്റ്, അത് വിശ്വസിക്കാൻ കുറേ യൂത്ത് കുറേ പെൺപിള്ളേരുണ്ട്. വെറും വട്ട് കേസ്. നിങ്ങളിങ്ങനെ എടുത്ത് ചാടി അന്ധ ഫാൻസായി പോകരുത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്. എന്തായാലും ബാക്കിയും കൂടെ അദ്ദേഹം പറയുന്നത് നമുക്കൊന്ന്
ഞാൻ ഹീലിട്ടുണ്ടായിരുന്നു, heels.
Okay, high heels means this much high heels she was wearing. And ഞാൻ ഷൂസ് ഇട്ടിട്ടുണ്ട്, but mine was like a flat one.
ആ, flat.
ഇപ്പം ഹൈറ്റ് ഡിഫറൻസ് ഉണ്ടെങ്കിൽ തന്നെ I don't care, because Sneha എന്നെ സ്നേഹിച്ച സമയത്ത് I was 120 kg,
അതെ, ഞാൻ സായിനെ സ്നേഹിക്കുന്ന സമയത്ത് he was 120 kg.
1 kg കയറി. ആൻഡ് സ്നേഹ ഒരാളെ സ്നേഹിച്ചിട്ടുള്ളൂ അല്ലേ? എന്നെ മാത്രം
ഞാൻ ഒരാളെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ, അയാളെ തന്നെയാണ് കെട്ടിയതും.
അല്ല, എന്നെ മാത്രം സ്നേഹിച്ചിട്ടുള്ളൂ.
അതെ, ഞാൻ താങ്കളെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ. ആ,
ഞാൻ അങ്ങനെയല്ല, ബട്ട് you സ്നേഹിക്കൽ me only one person.
I സ്നേഹിക്കൽ you, you സ്നേഹിക്കൽ I don't know.
Yeah, I don't know, you don't know, I know. Okay, അപ്പോൾ സ്നേഹ എന്നെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ. അപ്പം ഞാൻ ആ സമയത്ത് 100 കല്യാണം കഴിച്ചിട്ടുള്ളൂ.
അവരെ തന്നെ കല്യാണം കഴിച്ചിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ അത് 120 കിലോ ആണ് ആ ടൈമിൽ. ഞാൻ I was 120 kg. അപ്പോൾ ആ സമയത്ത് സ്നേഹ എൻ്റെ വെയിറ്റ് നോക്കിയിട്ടില്ല, എൻ്റെ ഹൈറ്റ് നോക്കിയിട്ടില്ല, എൻ്റെ നിറം നോക്കിയിട്ടില്ല, ഒന്നും നോക്കിയിട്ടില്ല.
നിറം നോക്കിയിട്ടില്ല, ഒന്നും നോക്കിയിട്ടില്ല.
അത് നോക്കുകയാണെങ്കിൽ സ്നേഹയ്ക്ക് could have gone for better options.
അതെ.
സ്നേഹയ്ക്ക് തോന്നുകയാണെങ്കിൽ ഞാൻ മോശമാണെന്നെങ്കിൽ വേറെ ബെറ്റർ ഓപ്ഷൻ നോക്കായിരുന്നു. ബട്ട് സ്നേഹ എന്നെ ഒരു നല്ല ഓപ്ഷനായിട്ട് ചൂസ് ചെയ്തു. I am very grateful to you.
കാരണം I checked his heart, I checked his heart,
Yeah, no, come on Sneha.
heart and brain.
Yeah, അപ്പോൾ സ്നേഹ എന്നെ ഇങ്ങനെ നമ്മൾ കല്യാണം കഴിച്ചു, നമ്മൾ സ്നേഹിച്ചു, കല്യാണം കഴിച്ചു. അപ്പോൾ അതിൽ ഞാൻ കുള്ളനായാലോ, ഞാൻ വേറെ എന്തെങ്കിലും നിറമുള്ള ഒരാളായാലോ, ഞാൻ വണ്ണം കൂടിയതായാലോ കുറഞ്ഞാലോ ഒക്കെ Sneha don't care. Okay, comment ബോക്സിൽ വേറൊരാൾ കെയർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ പോയിട്ട് നിങ്ങൾ കെയർ ചെയ്യുന്നുണ്ടെങ്കിൽ that is really bad അല്ലേ?
Yes, I don't care.
You yourself call like എന്താ പറയുക, the so called progressive face of the social media and ഇങ്ങനത്തെയൊക്കെ ആക്ടിവിറ്റീസ് ഇത് എൻഡോസ് ചെയ്യുന്നത്, ഈ പോയിട്ട് ഈ വിളിയൊക്കെ എൻഡോസ് ചെയ്യും.
Very bad. പിന്നെ
ഇപ്പം ഭർത്താവിന് കേക്ക് തേക്കുന്നത് പോലും അത്രയും പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു ലേഡി വേറൊരു ലേഡിയുടെ ഭർത്താവിനെ കുള്ളൻ എന്ന് സൊസൈറ്റിയിൽ ഒരാൾ വിളിക്കുമ്പോൾ അതിനെ പോയി എൻഡോസ് ചെയ്യുമ്പോൾ I feel very pity on you. Like എന്ത് മോശം attitude and very very bad attitude and bad mindset.
Very pity, very shame on you. And നമ്മളെവിടെ
I hope you really recover from this അല്ലേ?
പൊന്നോ ചീഞ്ഞ മുട്ടയെടുത്ത് എറിഞ്ഞ അവസ്ഥയായി കാണുമല്ലോ പുള്ളിക്കാരിക്ക് ഇത് കേൾക്കുമ്പോൾ.
അയ്യോ എന്റെ പൊന്നരിയണ്ണ, നിങ്ങളുടെ വീട്ടിൽ പോലീസ് വരാതെ നോക്കണം. പിന്നെ നിങ്ങൾക്ക് പോലീസ് വന്നാലും ചുക്കാണെന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നന്നായി. സത്യം പറഞ്ഞാലാ നിങ്ങൾക്ക് രണ്ടെണ്ണത്തിന്റെ ഒരു കുറവിന്റെ ആവശ്യം ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഇതുപോലെ അഹങ്കാരി എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല സത്യം പറഞ്ഞാൽ. പിന്നെ എനിക്ക് മനസ്സിലായി, ഈ ഉടുപ്പ് മാറുന്ന പോലെ അല്ലേ നിങ്ങൾ ഉദ്ദേശിച്ചത്, ഒരാളെ സ്നേഹിച്ചിട്ടുള്ളു, അതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായി. എന്തായാലും അത് നന്നായി, കൊടുക്കേണ്ടടുത്ത് തന്നെ കൊടുത്തത് നല്ല രീതിയിലാണ്. ഇതൊക്കെ കേട്ട് പാവം ഒരുത്തൻ ഇരിപ്പുണ്ട് തൊട്ടടുത്ത് ഇങ്ങനെ പാവക്കുട്ടി. അവർക്ക് എന്തുമാവാം, ഞാനാണ് എല്ലാം തികഞ്ഞെന്നുള്ള ഭാവവും പിന്നെ കുറച്ച് ഹോൾഡും കാര്യങ്ങളും ഉണ്ടെന്നും പറഞ്ഞിട്ടുള്ള ഇതാണ് അവർ കാണിക്കുന്നത്. ഇപ്പം ഈ കിടന്ന് ഇങ്ങനെ നിരന്ന് കമന്റ് ഇടുന്നത് ഇപ്പം തന്നെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്, ഉണ്ണിമുകുന്ദൻ പറഞ്ഞിട്ടുള്ളത് എൻ്റെ തെറി വിളിച്ച സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ. ഇത് വെറുതെ എന്തിനാണെന്നറിയാം, ഇവർ മനഃപൂർവ്വം ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇവർ ഈ ചെയ്തു കൂടുന്നത്. എനിക്കൊന്നും പഴയ റീച്ചും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് തോന്നുന്നു ചേച്ചിക്ക് ഉദ്ദേശിച്ച പോലൊന്നും കിട്ടുന്നില്ല. റീച്ചും കാര്യങ്ങളും ഞാൻ പറഞ്ഞെങ്കിൽ 7 ലക്ഷം 8 ലക്ഷം വ്യൂ ഒക്കെ കിട്ടും, അത് വേറെ കാര്യം. അവർ നേരത്തെ 1.5 1 മില്യൺ 2 മില്യൺ 3 മില്യൺ ഒക്കെ പോകുന്ന ടീംസുകളാണ്. അവർക്കിപ്പോൾ 7 ലക്ഷം എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ കുറവായിരിക്കും. നമ്മളിവിടെ 10,000 അടിക്കാൻ പെടുന്ന പാട് നമുക്കറിയാം. ഓക്കെ, എന്താണ് നമുക്ക് ചേർച്ച് ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ, നമുക്ക് അതൊന്ന് കണ്ടിട്ട് വരാം. നമ്മുടെ ഉണ്ണി മുകുന്ദൻ്റെ അതൊന്ന് കണ്ടിട്ട് വരാം.
ആക്ച്വലി അതിലും ഒരു സംഭവമുണ്ട്. ഞാൻ പിന്നീട് മനസ്സിലാക്കിയത് ഇത് ചേട്ടൻ ഇതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞു പോയ ചില കാര്യങ്ങൾ, that is ഇതൊരു കോണ്ടന്റ് ആണെന്നും ഈ കോണ്ടന്റ് ഹിറ്റ്സും ട്രാക്ഷൻ കൂടുമ്പോൾ ഒരു വരുമാനം ഉണ്ടെന്നും ഈ വരുമാനം കൊണ്ട് പുള്ളി പറയുന്നത് ഞാൻ അരി മേടിക്കാനാണ് ഇത് ചെയ്യാറെന്ന്. ഞാൻ ആ പോയിന്റിൽ ഞാൻ അയാളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. Because അയാളുടെ വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഭാര്യയുണ്ട് പുള്ളിക്ക്. ഈ അരി കൊണ്ട് പുള്ളിയുടെ അച്ഛനും അമ്മയ്ക്കും ഭാര്യയ്ക്കും അരി മേടിച്ച് കൊടുത്ത് അവരുടെ വിശപ്പ് തൃപ്തിപ്പെടുത്തി കാണും.
മാറ്റുന്നു.
ഉണ്ണിമുകുന്ദൻ്റെ തെറി കൊണ്ടിട്ട് അയാൾക്ക് അങ്ങനെ ഒരു ഗുണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ 2 തവണ ഇനിയും തെറി വരാൻ റെഡിയാണ്. Because ഒരാൾക്ക്
ആഹാരം വാങ്ങാൻ തെറിയാണെങ്കിൽ പോലും ഗുണമായെങ്കിൽ
ആഹാരം വാങ്ങാൻ എനിക്ക് ആ തെറിയാണെങ്കിൽ എൻ്റെ തെറിക്ക് അങ്ങനെ ഒരു അതിലൂടെ വാല്യൂ ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു നല്ല കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ I am with you.
ഒരു വാല്യൂ.
എന്തുകൊണ്ടെന്ന് വെച്ചാൽ പക്ഷേ ജീവിച്ച് പോകാൻ വേണ്ടിയിട്ടാണ് ആൾക്കാരിങ്ങനെ ചെയ്യുന്നെങ്കിൽ അത് it's a very sad reality.
എന്തായാലും ദിയാകൃഷ്ണയുടെ പോസ്റ്റാണ് നിങ്ങൾ കണ്ടല്ലോ, അരി മേടിക്കാൻ വേണ്ടിയാണ് സായികൃഷ്ണ ഇങ്ങനെ ചെയ്തെന്നൊക്കെ പറയുന്നു. ഓക്കെ, എന്തെങ്കിലും ആട്ടെ, അരി മേടിക്കാൻ വേണ്ടിയല്ലേ, അല്ലാതെ കലക്കാൻ വേണ്ടിയൊന്നും അല്ലല്ലോ. ഇവിടെ നമ്മുടെ അനന്തുവിന്റെ ഒരു സിസ്റ്ററിന്റെ കല്യാണം ആലോചന സമയത്താണ് പോലീസ് അന്ന് വീട്ടിൽ ചെല്ലുന്നത്. അദ്ദേഹത്തിന്റെ വീഡിയോയ്ക്കകത്ത് ഇങ്ങനത് പറയുന്നുണ്ടായിരുന്നു, പറയാതെ പറയുന്നുണ്ട് മീശമാധവന്റെ കഥയായിട്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ആ ഒരു ആൾക്കാർ വരുന്ന സമയത്തായിരുന്നെങ്കിൽ ആ പോലീസ് അവിടെ ചെല്ലുന്നെങ്കിൽ അവിടെ എന്താ സംഭവിക്കുന്നത്? അവരെ പോലെ കലക്കാനൊന്നും അല്ലല്ലോ നിൽക്കുന്നേ, അത്രേ ഉള്ളൂ. ഒരാൾ റിയാക്ഷൻസ് വീഡിയോസ് ഇടുന്നു, അത് കറക്റ്റായിട്ട് അദ്ദേഹം പ്രസന്റ് ചെയ്യുന്നുണ്ട്, അതിന്റെ എന്തൊക്കെ കുറ്റങ്ങളുണ്ട്, എന്തൊക്കെ കള്ളങ്ങളുണ്ട്, അത് കറക്റ്റായിട്ട് സായി ചേട്ടൻ വന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ അതിന്റെ തെറ്റും കുറ്റവും എല്ലാം ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നുണ്ട്. ഒരു വിഷയം വരുമ്പോൾ രണ്ട് വശം കാണും, അതങ്ങനെയാണ്. ഓക്കെ, ഒരാളുടെ ഭാഗത്ത് മാത്രം തെറ്റെങ്കിൽ ആൾക്കാർ എങ്ങനെയെങ്കിലും മറ്റവനെ കൂടെ ഉണ്ടാക്കാൻ നോക്കും, അങ്ങനെ ചില ടീംസുകളുണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ എടുത്ത് പറയാം, ദിയകൃഷ്ണൻ ഭയങ്കര ഓവറാണ് സത്യം പറഞ്ഞാൽ, ഭയങ്കര ഓവർ, ഭയങ്കര വെച്ചാൽ ഭയങ്കര എല്ലാം തികഞ്ഞ്.
കള്ളം കാണിക്കുന്നിടത്ത് നല്ല രീതിയിൽ കാണിക്കാറിയാം. എനിക്ക് ആ ബിസിനസ് സംബന്ധമായിട്ടുള്ള ഇടത്ത് വന്നിട്ട് ആ കരച്ചിലുണ്ടല്ലോ, ഭയങ്കര നാടകമായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ എന്തുമുണ്ടെങ്കിലും ബോൾഡായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന ഒരു വ്യക്തിയാന്ന് പറയുന്ന ആൾ അന്ന് വരുന്ന എന്തോ കരച്ചിലായിരുന്നു, പക്ക അഭിനയമായിരുന്നു അത്. ഓക്കെ, എന്തായാലും ഇവരെ കുറിച്ച് എന്താ നിങ്ങൾക്ക് അഭിപ്രായം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇവിടെ കമന്റും കാര്യങ്ങളും ഇടാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യാം. Bye, love you all.